നിങ്ങളുടെ ഞങ്ങൾ നൽകുന്നു ഓപ്റ്റിക്കൽ ഓപ്റ്റിക്കൽ സിറ്റി കമ്പ്യൂട്ടറൈസ്ഡ് ഐ മൾട്ടി സ്റ്റോർ ഓപ്പോസിറ്റ് ബാങ്ക് കിഴക്കേതല ബ്രാഞ്ച് വണ്ടൂർ കരുളായി ക്രഷർ യൂണിറ്റിന്റെ പ്രവർത്തനം റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമാകുന്നു എന്നയിച്ച് നാട്ടുകാരുടെ നേതൃത്വത്തിൽ റോഡ് സംരക്ഷണ സമിതി രൂപീകരിച്ചു കരുവാറുകുണ്ട് ഇരിങ്ങാട്ടിരി സ്കൂൾ പടി ചക്കംപിലാവ് റോഡ് സംരക്ഷിക്കുന്നതിനാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ സമിതി രൂപീകരിച്ചത് ഒന്നര വർഷം മുൻപാണ് അക്കരപ്പുറത്ത് ക്രഷർ യൂണിറ്റ് പ്രവർത്തനം തുടങ്ങിയത് ഇവിടേക്ക് കല്ലും മറ്റു സാമഗ്രികളുമായി വലിയ വാഹനങ്ങൾ ഇരിങ്ങാട്ടിരി സ്കൂൾ പടി വഴിയും എ വഴിയുമാണ് എത്തുന്നത് ഇക്കാരണത്താൽ ഇരു റോഡുകളും എത്ര നന്നാക്കിയാലും തകരുന്ന അവസ്ഥയാണ് ഉള്ളത് ലക്ഷങ്ങൾ മുടക്കി മാസങ്ങൾക്ക് മുൻപ് ടാർ ചെയ്ത പല ഭാഗങ്ങളും തകർന്ന് തരിപ്പണമായി കുഴികളിൽ വീണ് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവായി നിരവധി തവണ ക്രഷർ അധികൃതരോട് കാര്യം അവതരിപ്പിച്ചിട്ടും അനുകൂലമായ നിലപാടുകൾ ഉണ്ടാകാത്തതിനെ തുടർന്നാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ റോഡ് സംരക്ഷണ സമിതി രൂപവൽക്കരിച്ചത് എടപ്പറ്റ കരുവാരകുണ്ട് തൊവൂർ പഞ്ചായത്തുകൾ അതിർത്തി പങ്കിടുന്ന പ്രദേശത്ത് നാല് വിദ്യാലയങ്ങളും പ്രവർത്തിക്കുന്നുണ്ട് ഇക്കാരണം കൊണ്ടുതന്നെ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകാനുള്ള ഒരുക്കത്തിലാണ് സമിതി എന്നെ സംബന്ധിച്ചിടത്തോളം ഈ റോഡ് നമ്മുടെ തുടക്കം മുതല് ഞാൻ പറഞ്ഞല്ലോ ഈ ഇരിങ്ങാറ്റു സ്കൂൾ പടി മുതല് ഇത് അക്കലപ്പുറത്തേക്ക് അങ്ങോട്ട് പോകുന്നത് നമ്മുടെ നമ്മുടെ ഈ പിന്നെ ട്രാൻസ്ഫോമർ വരെയും അതുപോലെ തന്നെ അവിടുന്ന് അങ്ങട്ടിയപ്പിക്കാട് ഉള്ള റോഡും അപ്പൊ ഇതിന്റെ പിന്നെ ആ തുടക്കം മുതൽ കഴിഞ്ഞ കാലങ്ങളിൽ ഇപ്പൊ നമ്മുടെ ഇക്ക അതേപോലെ തന്നെ കളത്തിലെ കുഞ്ഞു ഉൾപ്പെടെയുള്ള ആളുകളോടൊപ്പം നിന്ന് ഈ റോഡിന് വേണ്ടി തുടക്കം മുതൽ പരിശ്രമിച്ച ഒരു വ്യക്തി എന്നുള്ള രൂപത്തിൽ ഈ റോഡ് നല്ല രീതിയിൽ നന്നാക്കി എടുക്കുന്നതിന് വേണ്ടി എത്രത്തോളം മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയുമോ അത്രത്തോളം എല്ലാവരും ഒപ്പം ഉണ്ടാകും അതിന് നേതൃപരമായ പങ്ക് വഹിക്കാൻ പറ്റുന്ന ഒക്കെ ചെയ്യും എന്നുള്ള ഈ എനിക്ക് വാർഡ് അംഗം വി സി ഉണ്ണികൃഷ്ണനാണ് സമിതി ചെയർമാൻ എം ഫിയാസ് മജീദ് വള്ളിൽ അബു മൂർഖൻ എന്നിവർ ജനറൽ കൺവീനർമാരും ടി കെ നാസർ ട്രഷററുമാണ് യോഗത്തിൽ ഷൈജർ ഉമ്മർ കെ ബഷീർ അൻസാർ ചെറി അഷറഫ് അക്കരപ്പുറം മൂർഖൻ ഹനീഫ ഒ കെ ഉസ്മൻ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ സ്വന്തം ഇന്റർനെറ്റ് ഇന്റർനെറ്റ് നമ്മുടെ സ്വന്തം